Hello, welcome back to my YouTube channel. അപ്പം കുറേ ദിവസത്തിന് ശേഷമുള്ളൊരു ലോങ് video കേട്ടോ. നമ്മൾ നമ്മൾ നമ്മളെ ചാനലിൽ ഒരുപാടായി ലോങ് video ഇട്ടിട്ടും, എനിക്ക് തോന്നുന്നു I think ഒരു മാസത്തിൻ്റെ മേലൊക്കെ ആയി തോന്നുന്നു ലോങ് video ഇട്ടിട്ടും. അപ്പം ഇടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്താ പറയുക, മറന്നു പോകും. video എടുക്കും, അപ്ലോഡ് ചെയ്യാൻ മറന്നു പോകും, അത് ആ ഗാലറി തന്നെ കിടക്കും, പിന്നെ അത് ഡിലീറ്റ് ചെയ്യും. അതാണ് സാധാരണ ഉണ്ടാവല്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് പഴങ്ങാടി എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിനാണ് പോകുന്നത്. ട്രെയിനിന് കൊയിലാണ്ടിയിൽ നിന്നാണ്. എട്ട് പത്തിന്, ഏഴേ മുക്കാലിനെത്തേണ്ടി എട്ട് പത്തിനാണ് ഇപ്പോൾ ആപ്പിൽ കാണിച്ചത്. അപ്പോൾ ഒരു കണക്കിന് ലേറ്റ് ആകുന്നത് നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞങ്ങൾ ഇറങ്ങാൻ തന്നെ ലേറ്റ് ആയിക്ക്. അപ്പോൾ ഉള്ളേരിയിൽ നിന്ന് ബസ്സിന് ഉള്ളേരി വരെ ഇല്യാസ്കാക്കി തരും. അപ്പം നമ്മൾ ഉള്ളേരി വരെ ബസ്സിന് അല്ല കാറിൽ പോയിട്ട് ഉള്ളേരിയിൽ നിന്ന് ബസ്സിന് പോയിട്ട് അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. കൊയിലാണ്ടിയിൽ നിന്നാണ്. പിന്നെ എൻ്റെ ഉമ്മയൊക്കെ വരുന്നുണ്ട്. ഓല് വരുന്ന ബസ്സിൽ നിന്ന് എനിക്ക് കയറാലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഉള്ളേരി വന്ന് കയറിയത്. അപ്പോൾ ഇനി നമുക്ക് തുടർന്നുള്ള വീഡിയോസ് കാണാം. ഇനി ഇവർ പോകുന്ന വഴിമേൽ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് കാണാം. ഓക്കെ. അങ്ങനെ നമ്മൾ കൊയിലാണ്ടി സ്റ്റേഷനിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് നല്ല ഫ്രഷാണ്. അങ്ങനെ നമ്മൾ ഡി റിസേവിങ് ടിക്കറ്റ് എടുത്തത്, അതായത് സ്ലീപ്പർ ടിക്കറ്റ് എടുത്തത്. നല്ല മഴയാണ് പുറത്ത്, അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ട് കാണാൻ. പിന്നെ അവിടെ എന്തോ ഒരു കളർ ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ എന്തിനോ വേണ്ടി കരിഞ്ഞിട്ടും. അപ്പോൾ നമുക്കിനി പഴങ്ങാടി എത്തിയിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തി, എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലെത്തി. അപ്പം ഇനിയിപ്പം ഇവിടെ ഇപ്പം ഇവൻറ്റിൻ്റെ ആൾക്കാർ വന്നിട്ട് ഡെക്കോറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവരെ പേജ് വേണമെങ്കിൽ അവിടെ മെൻഷൻ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ കൊടുക്കുക സ്ക്രീനിൽ. അപ്പം ഇനിയിപ്പം നമ്മൾ ഫ്രഷ് ആവും, പിന്നെ നാസ്ത കഴിക്കണം. അപ്പം നാസ്ത കഴിച്ച് ഫ്രഷ് ആയിട്ട് കാണാം. ഓക്കെ, എന്താ പരിപാടി എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലല്ലോ. ജസ്റ്റ് ഒരു സുന്നത്ത് കല്യാണം, ആ അതന്നെ, ഒരു സുന്നത്ത് കല്യാണം പോലത്തെ ഒരു ചെറിയൊരു video, ഒരു ഫംഗ്ഷൻ കേട്ടോ. നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഉള്ള ഒരു ഗെറ്റ് ടുഗദറും ഒരു സുന്നത്ത് കല്യാണം എല്ലാവരും മിക്സ് ആയിട്ടുള്ള ഒരു പരിപാടി. നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നാസ്ത കഴിക്കാണ്ട് ഞാൻ ഡെക്കോറിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് ഇതിൽ കാണിച്ചു തരാം. പിന്നെ എല്ലാം മാറി കഴിഞ്ഞിട്ട് കാണാം. ഇപ്പം ഞാൻ തൽക്കാലം കുറച്ച് കുറച്ച് കൊടുക്കും ഡെക്കോർ ചെയ്യുന്ന അവരെ പേജിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അവരുടെ മാട്ടൂരാണ്, കണ്ണൂരാണ്. അപ്പോൾ ആണെങ്കിൽ വേണമെങ്കിൽ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ കേട്ടോ. ഞാൻ അവരെ പേജ് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിലും കൊടുക്കാം, പിന്നെ അവരെ പേജും ജസ്റ്റ് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഫ്രഷപ്പായി നാസ്ത കഴിച്ചിട്ട് കാണാം.
അപ്പോൾ ഇതാട്ടോ ഇവൻറ്റിൻ്റെ ആൾക്കാരെ ഇൻസ്റ്റാ പേജ്. അപ്പോൾ അവർ നമ്മളവിടെ വരുമ്പോഴേ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. മെല്ലെ മെല്ലെ ഓരോന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബലൂൺ അവർ നിറയ്ക്കുന്നുണ്ട്, പൊട്ടുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഉറപ്പാണല്ലോ ബലൂൺ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് വരും. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ ഇന്നത്തെ മെയിൻ നടൻ. അപ്പോൾ ഇയാളെ പരിപാടിയാണ് ഇന്ന് നമുക്ക് നടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ടുള്ള video എല്ലാം നിങ്ങൾ കണ്ടു നോക്കും. പിന്നെ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് കുട്ടികളെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ച് പിന്നെ നമ്മളെ രണ്ട് മൂന്ന് ഗസ്റ്റുകൾ വരാൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ ലേറ്റ് ആയിട്ട് കേട്ടോ കഴിച്ചിട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ്ങിന് മുന്നേ റെയ്ദ് എന്നാണ് ഈ മോൻ്റെ പേര്. അപ്പോൾ മോൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും സിംഗിളായിട്ട് എടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ കിട്ട് കിഡ്സൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്ത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുത്ത ഒരാൾ ഓക്കെ കേട്ടോ, ഭയങ്കര ഡബിൾ ഓക്കെയാണ്, ഭയങ്കര സന്തോഷമായി ഗിഫ്റ്റൊക്കെ കിട്ടിയത്. അങ്ങനെ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്തു. മെയിനായിട്ട് കുട്ടികളെ തന്നെ കേട്ടോ ഹൈലൈറ്റ് ഉണ്ട്. നല്ല കുറേ നമ്മുടെ ഫാമിലി ഒരുപാട് കുട്ടികളുണ്ടായതുകൊണ്ട് കുട്ടികളെ തന്നെ മെയിൻ ഹൈലൈറ്റ്. അപ്പം പിന്നെ എല്ലാവരും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആൾ ഓക്കെ ആയി. അതിൻ്റെ ഇടയ്ക്ക് ആൾ ചൊടിച്ച് പോയിന്, പിന്നെ ആൾ ഓക്കെ ആയി. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്ന video കേട്ടോ ഇത്.
ഹായ്, അപ്പം നമ്മൾ ഇന്നലെ എടുത്ത വ്ളോഗ്, അപ്പം നമ്മൾ ഇന്നലെ ഓൾറെഡി എടുത്ത വ്ളോഗ് ഉണ്ടല്ലോ, ആ വ്ളോഗിനെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അത് നമ്മൾ വൈൻഡപ്പും കൊടുത്തിട്ടില്ല, അതിനൊരു എൻഡിങ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ ഫങ്ഷൻസിൽ ഉള്ള എല്ലാ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സും ഞാൻ ആഡ് ചെയ്തേക്ക്, എന്നെ കൊണ്ടാവുന്നത്ര. പിന്നെ ഫാമിലിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ മാക്സിമം video എടുക്കാൻ, നമ്മൾ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുമ്പോൾ video എടുക്കുമ്പോൾ കാര്യമൊക്കെ മറന്നു. അപ്പോൾ എടുത്തൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്നും ഇല്ല, വളരെ ചുരുക്കമാളെ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ട്. അപ്പം നമുക്ക് നമ്മളെന്തിനാ മറ്റുള്ളവരെ വെറുതെ ഇടങ്ങാറാക്കാൻ നിൽക്കണം, അതുകൊണ്ട് അത്ര എടുത്തുക്കുള്ളൂ. എന്നാലും I think എന്നെ കൊണ്ടാവുന്ന പോലെ എടുത്തേക്ക്. കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, റിട്ടേൺ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, ഒക്കെ തന്നെ. പിന്നെ പ്ലാൻ ചെയ്ത പോലെ പരിപാടി നടത്താൻ പറ്റിയില്ല, കാരണം സ്വാഭാവികമായിട്ടും ലേറ്റ് ആയല്ലോ, നല്ല മഴ. ഇന്നലെ നമ്മളിങ്ങ് പോകുന്നത് നല്ല മഴയായിരുന്നു ഇവിടെ, നല്ല മഴ. കണ്ണൂർ ഓറഞ്ച് അലേർട്ടാണ് ഇവിടെ ഫുള്ള്. നല്ല മഴ വെച്ചാൽ നല്ല ശക്തിയായ മഴയാണ്. അപ്പം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, കാരണം വണ്ടി റോട്ടുമ്മന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും, സൗണ്ട് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. പിന്നെ എന്താ പറയുക, അവിടെ ചെറിയൊരു സുന്നത്ത് കല്യാണം പോലെ ഒരു get together, family get together പോലെയായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ പരിപാടി ഫങ്ഷൻ തുടങ്ങാൻ കുറേ ലേറ്റായി. എന്നുവെച്ചാൽ ആൾക്കാരെത്താൻ ലേറ്റായി, മഴയും ബ്ലോക്കും ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരേണ്ടതിനൊക്കെ ഭയങ്കര ലേറ്റായിപ്പോയി. അപ്പോൾ നമ്മൾ പരിപാടി പിന്നെ ഹറിബറി എൻ പി കേക്ക് കട്ട് ചെയ്യുന്ന കൊടുക്കുന്ന, പിന്നെ കുട്ടികൾക്ക് റിട്ടേൺ ഗിഫ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് എന്നോട് video എടുക്കാൻ മറന്നുപോയി. അന്നേരം ഞാൻ പറയില്ലേ, നമ്മൾ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് വ്ളോഗ് എടുക്കുന്ന കാര്യമൊക്കെ മറന്നു പോകും. നമ്മൾ ഫുള്ള് ആ ഫാമിലീൻ്റെ കൂടെ എൻജോയ് ചെയ്യുക. അപ്പം എന്നെക്കൊണ്ടാവുന്ന കുഞ്ഞു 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 കട്ട് കട്ട് video ആയിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതോടെ നമ്മൾ video ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ പിന്നെ വീട്ടിലാരോ വന്ന് അന്നേരം പിന്നെ video നിർത്തി. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള എല്ലാ വീഡിയോനും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.